Good morning. ഇന്ന് രാവിലെ നല്ല തണുപ്പുള്ള അന്തരീക്ഷമായിരുന്നു. ഇന്നലെ രാത്രി നല്ല തിമിർത്ത മഴ പെയ്തൊരു ലക്ഷണമായിട്ടാട്ടോ എനിക്ക് തോന്നിയത്. നമ്മുടെ പയറിന് വേണ്ടി കുത്തി കൊടുത്ത കൊന്നയിൽ നല്ല പോലെ പച്ച പിടിച്ച് കുറേ ഇലകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ കൊന്നയുടെ ഉഷാറ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു പയറിനേക്കാളും ഹെൽത്തി ഈ കൊന്നയാണെന്ന്. പച്ചക്കറി കൃഷി ചെയ്യാൻ ഞാൻ കുറച്ച് പിന്നോക്കമാണ്. ഞാൻ എന്ത് നട്ടാലും അത് പിടിക്കുന്നത് വളരെ കുറവാണ് കേട്ടോ. ഒരു 10 എണ്ണം നട്ട് കഴിഞ്ഞാൽ രണ്ടെണ്ണമാണ് ഒന്ന് നേരെ വരിക. നമ്മുടെ വീഡിയോസിൽ തന്നെ ഒരുപാട് സംഭവങ്ങൾ നടുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. ഒരു പോയിന്റ് എത്തുമ്പോൾ ഒന്നും അത് മുളയ്ക്കില്ല, അല്ലെങ്കിൽ മുളച്ച ഉടനെ അത് ചീഞ്ഞു പോവും. എന്തെങ്കിലുമൊക്കെ ആയിട്ട് അത് നശിച്ചു പോകുന്നതുകൊണ്ടായിരിക്കും പിന്നെ അതിന്റെ റിസൾട്ടൊന്നും കാണാത്തത്. അപ്പം മനഃപൂർവ്വമല്ല, ഒന്നുകിൽ മണ്ണിന്റെ പ്രശ്നം, അല്ലെങ്കിൽ എന്റെ പ്രശ്നം, അല്ലെങ്കിൽ വിത്തിന്റെ പ്രശ്നം. ഏതാണെന്നുള്ളത് കൺഫേം അല്ലെങ്കിലും സംഭവം സെറ്റാവില്ലെന്നുള്ളത് കൺഫേം ആണ്. ഇനി മുളച്ചാലും മുളച്ചില്ലെങ്കിലും വളർന്നാലും വളർന്നില്ലെങ്കിലും ഇതൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിനൊരു സന്തോഷമുള്ളതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. പച്ചക്കറികൾ ഒരു സൈഡിൽ കൂടെ അങ്ങനെയാണെങ്കിലും നമ്മുടെ പ്ലാന്റ്സ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും have A nice day.